ദൈവസന്നിധിയിൽ കടന്നു വന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ക്രിസ്തുയേശുവിൽ വന്ദനം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ അല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടി ഇരുപത്തിയേഴാം സങ്കീർത്തനം അതിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ നമുക്ക് ദൈവസന്നിധിയിൽ വായിക്കാം. ഇരുപത്തി ഏഴാം സങ്കീർത്തനം അതിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ഇപ്പോൾ എന്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എന്റെ തല ഉയരും. ഞാൻ അവന്റെ കൂടാര കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും. ഞാൻ യഹോവയ്ക്ക് പാടി കീർത്തനം ചെയ്യും. സ്തോത്രം. വളരെ അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. നമ്മളിൽ പലരും ആ, ഇതിനോടകം ഈ വേദഭാഗങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്തോത്രം. എങ്കിലും ഈ രാത്രി കുറച്ച് സമയം കൂടി നമുക്ക് ഏകാഗ്രതയോടെ ദൈവത്തിന്റെ ചിന്തയ്ക്ക് വേണ്ടി ഹൃദയങ്ങളെ വിട്ടുകൊടുക്കാം. ഇവിടെ നമ്മൾ വായിക്കുന്നത് നമ്മെ ഒളിപ്പിക്കുന്ന കർത്താവ്, നമ്മെ മറയ്ക്കുന്ന കർത്താവ്, നമ്മെ ഉയർത്തുന്ന കർത്താവ്. കർത്താവിന്റെ മൂന്ന് പ്രവൃത്തികളെ കുറിച്ച് കാണുകയാണ്. ഒന്ന്, നമ്മെ ഒളിപ്പിച്ചു വെക്കും. രണ്ട്, നമ്മെ മറച്ചു വെക്കും. മൂന്ന്, നമ്മളെ ഉയർത്തുന്ന കർത്താവ്. അതിന്റെ അവസാന ഭാഗത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്ന ആറാം വാക്യത്തിൽ, ഇപ്പോൾ എന്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എന്റെ തല ഉയരും, എന്റെ തല ഉയരും. അപ്പൊ ദൈവം ഉയർത്തിയാൽ മാത്രമേ നമ്മുടെ തല ഉയരത്തുള്ളൂ. ദൈവം ഉയർത്താതെ നമ്മുടെ ശിരസിനെ എത്ര ഉയർത്താൻ ശ്രമിച്ചാലും ഉയരാൻ കഴിയത്തില്ല. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ, മറ്റുള്ളവർ ഉയരുന്നു, എന്തുകൊണ്ട് നമുക്ക് ഉയരാൻ പറ്റുന്നില്ല? ഈ ചിന്തകൾ വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും അസ്വസ്ഥരാകുന്നത്. പത്രോസിന്റെ ലേഖനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അവൻ തക്ക സമയത്ത് നമ്മെ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുക, താണിരിക്കുക. അപ്പൊ നമ്മൾ താഴ്ന്നിരിക്കുന്നത് ബലമുള്ള കൈക്കീഴിലാണ് എന്ന് പറഞ്ഞാൽ, ഉദാഹരണമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലിഫ്റ്റിൽ കയറാറുണ്ട്. ലിഫ്റ്റിൽ ലിഫ്റ്റിൽ നമ്മൾ പത്ത് നിലയുള്ള ഒരു ബിൽഡിങ്ങിൽ പത്ത് നിലയുള്ള ബിൽഡിങ്ങിൽ പത്താമത്തെ നിലയിൽ നിന്നും ആറാമത്തെ നിലയിലേക്ക് പോകാൻ വേണ്ടി ലിഫ്റ്റിൽ കയറി. പക്ഷെ നമ്മൾ ഈ ആറാമത്തെ നമ്പർ പ്രസ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോ താഴെ ഇരുന്ന ആരോ സീറോ ഞെക്കി അവിടെ നിന്ന് പോരാൻ വേണ്ടിയിട്ട് സീറോയിലേക്ക് പോകുന്നവരുണ്ടായിരുന്നു, ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോകുന്നവരുണ്ടായിരുന്നു, അവിടെ നിന്ന് തിരിച്ചു പോരാനുണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ടിരിക്കണോണ്ട് ഈ ലിഫ്റ്റ് നേരെ താഴേക്ക് പോയി. അപ്പൊ നമുക്കൊരു പേടി, അയ്യോ ഇനി ഇത് ഒരിക്കലും തിരിച്ചു വരില്ലായിരിക്കുമോ, ഇനി ഇത് ഉയരില്ലായിരിക്കുമോ എന്നൊരു തോന്നൽ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഈ ലിഫ്റ്റിന്റെ പ്രത്യേകത, താഴുമെങ്കിലും ഈ താഴ്ന്ന ഫ്ലോറിലേക്ക്, ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഇത് കൊണ്ടുപോകുമെങ്കിലും അതിൻ്റെ മേൽ ഇപ്പോഴും ഒരു മോട്ടോർ ഘടിപ്പിച്ചായിട്ടിരിക്കുന്നത്. ഈ ലിഫ്റ്റ് അപ്പോഴും നമ്മളെ ഉയർത്താൻ ശക്തിയുള്ളതാണ്. നമ്മളെ താഴ്ത്തിക്കൊണ്ടുപോയ ആ ലിഫ്റ്റിന് നമ്മെ ഉയർത്തിയെടുക്കാനും പറ്റും. സ്തോത്രം. തക്ക സമയത്ത് നിങ്ങൾ എത്തേണ്ട നിലയിലേക്ക് വീണ്ടും ഈ ലിഫ്റ്റ് ഉയർത്തിക്കൊണ്ടേ വരും. നിങ്ങളുടെ ഭാരം എത്രയായാലും നമുക്കറിയാം, പല ലിഫ്റ്റിൽ അറുന്നൂറ് കിലോ അല്ലെങ്കിൽ എഴുന്നൂറ് കിലോ എണ്ണൂറ് കിലോ ആയിരം കിലോയൊക്കെ ഒരു ലിഫ്റ്റിൽ അവര് ഭാരം വഹിക്കാമെന്ന് എഴുതിയിട്ടുണ്ട്. അതിനേക്കാൾ ശേഷിയുള്ള ലിഫ്റ്റുകളുമുണ്ട്. അപ്പോൾ നമ്മൾ നൂറ് കിലോ മാക്സിമം ഉണ്ടാവുമായിരിക്കും, ചിലപ്പോൾ ഒരു നൂറ്റമ്പത് കിലോ ഒക്കെ ഉള്ളവരുണ്ടാവുമായിരിക്കും. അപ്പൊ ഇതിനെല്ലാം മറികടന്നുകൊണ്ട് നമ്മെ ഉയർത്തിക്കൊണ്ടുവരാൻ ശേഷിയുള്ള യന്ത്രത്തേലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. അപ്പൊ കർത്താവിന്റെ വചനം അവിടെ നമ്മൾ വായിക്കുന്നത്, അവന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുക. ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുക. നമ്മൾ വെറുതെ എവിടെയെങ്കിലും താഴ്ന്നിരിക്കാനല്ല കർത്താവ് പറഞ്ഞത്. ഓ, പ്രത്യാശ നഷ്ടപ്പെട്ട് ഇനി രക്ഷപ്പെടത്തില്ല, ജീവിതത്തിൽ ഉയർച്ച വരത്തില്ല, ജീവിതം തകർന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് എവിടെയെങ്കിലും ഇരിക്കാനല്ല കർത്താവ് പറഞ്ഞത്. നിങ്ങൾ ഏത് സമയത്തും പുറത്തു കൊണ്ടുവരുവാൻ ശക്തിയുള്ള ബലമുള്ള കൈക്കീഴിലേക്ക് നിങ്ങൾ താണിരിക്കുക. സ്തോത്രം. എപ്പോഴാണോ സ്വിച്ച് അമർത്തി നിങ്ങൾ അടുത്ത ഫ്ലോറിലേക്ക് നിങ്ങൾ കയറി വരേണ്ടത് ആ സമയത്ത്. പക്ഷെ നിങ്ങൾ സ്വിച്ച് ഉയർത്തിയിട്ട് കാര്യമില്ല, ദൈവം ഉയർത്തണം, ദൈവം അമർത്തണം. സ്തോത്രം. അപ്പൊ ദൈവം പുറത്തു കൊണ്ടുവരുവാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ആർക്കും ഒതുക്കി വെക്കാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങളെ പുറത്തെത്തിക്കാൻ ശേഷിയുള്ള ദൈവത്തിന്റെ കരങ്ങളിലാണ് നമ്മൾ താണിരിക്കുന്നത്. സ്തോത്രം. അപ്പൊ താഴ്ന്നിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ എഴുപതോ എൺപതോ തൊണ്ണൂറ് വയസ്സ് വരെ ഇവിടെ ജീവിക്കും, കർത്താവിന്റെ വരവ് താമസിച്ചാൽ. പക്ഷെ ഇതിനേക്കാൾ അപ്പുറമായൊരു ജീവിതം നമുക്കുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നത് നമ്മൾ പലപ്പോഴും മറന്നു പോവുകയാണ്. നമ്മൾ ഈ എഴുപത് എൺപത് തൊണ്ണൂറ് വയസ്സ് വരെയുള്ള കാലഘട്ടത്തെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുക. സ്തോത്രം. ഞാനിങ്ങനെ ഈ ദിവസങ്ങളിൽ ദൈവം എന്നെ ചിന്തിപ്പിച്ചൊരു ചിന്ത, പല കുടുംബങ്ങളിലും കടന്നു പോകുമ്പോൾ നമുക്കറിയാലോ, പല കുടുംബങ്ങളുടെയും ചരിത്രങ്ങൾ നിങ്ങൾക്കറിയാം. സ്തോത്രം. പലരും അഭിഷേകവും ദൈവത്തിന്റെ നിയോഗവും വിളിയുള്ളവരൊക്കെ ബന്ധിക്കപ്പെട്ട് മിക്ക കുടുംബങ്ങളിലും ഫാമിലി ഇഷ്യൂസൊക്കെ കാരണം ഇങ്ങനെ ഒതുങ്ങി കൂടി കിടക്കുന്ന പലരെയും ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ട് ഇവർ പുറത്തു വരുന്നില്ല, എന്തുകൊണ്ട് ഇവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നില്ല? സ്തോത്രം. അപ്പൊ കർത്താവിനോട് പറഞ്ഞൊരു കാര്യം, ഇതൊരു താഴ്ന്നിരിക്കുന്ന പ്രോസസ്സാണ്, താഴ്ന്നിരിക്കുന്ന ഒരു പ്രക്രിയ. ചിലർ ദൈവത്തിന്റെ വചനത്തിന്റെ വെളിപ്പാട് ഉൾക്കൊണ്ട് അവിടെ താഴ്ന്നിരിക്കുക. എന്തിനു വേണ്ടി താഴ്ന്നിരിക്കുക? അവരെ തക്ക സമയത്ത് ഉയർത്തുന്നൊരു ദൈവമുണ്ടെന്ന് അവർ വിശ്വസിച്ചുകൊണ്ട് താഴ്ന്നിരിക്കുക. സ്തോത്രം. ഞാൻ ചിന്തിക്കുന്ന പോലെ അവരാരും മണ്ടന്മാരല്ല, അവരാരും ബുദ്ധിശൂന്യത പ്രവർത്തിക്കുകയല്ല. തക്ക സമയത്ത് ദൈവത്തിന്റെ കരം അവരുടെ മേൽ വെച്ച് അവരെ പുറത്തു കൊണ്ടുവരുമെന്ന് അവർ വിശ്വസിച്ചുകൊണ്ട് താഴ്ന്നിരിക്കുക. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ എഴുപതോ എൺപതോ വയസ്സിന്റെ അകത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന അളവിൽ അവർ പുറത്തു വന്നില്ലേലും അവരുടെ പ്രതീക്ഷ നഷ്ടപ്പെടുന്നില്ല. അവർക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന വീണ്ടും ഈ പുതിയ ഭൂമിയിൽ, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ തന്നെ ഒരു പുതിയൊരു അവസരം അവർക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്, നമുക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. സ്തോത്രം. ഈ അബ്രഹാമിന്റെ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്, അബ്രഹാം കൂടാരത്തിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും, ആമേ സ്തോത്രം, ദൈവിക അടിസ്ഥാനമുള്ള ഒരു മന്ദിരത്തിനു വേണ്ടി, ഒരു പട്ടണത്തിനു വേണ്ടി, ഒരു സ്വർഗീയ ഭവനത്തിനു വേണ്ടി കാത്തിരുന്നു എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. സ്തോത്രം. ദൈവം ശില്പിയായി നിർമ്മിച്ചതും കൈപ്പണിയല്ലാത്തതുമായ ഒരു നിത്യഭവനത്തിനു വേണ്ടി അബ്രഹാം കാത്തുകൊണ്ട് കൂടാരങ്ങളിൽ പാർത്തു. അപ്പൊ അബ്രഹാമിനെ ബേസ് ചെയ്ത ഇന്ന് ഈ ഇവിടുത്തെ എല്ലാ ദൈവമക്കളും, christianity, യഹൂദന്മാർ ഉൾപ്പെടെയുള്ളവരെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അബ്രഹാം വിശ്വാസികളുടെ പിതാവായി മുന്നിൽ നിൽക്കുമ്പോൾ ഈ പുതിയ നിയമ സഭയ്ക്കും അബ്രഹാമിന്റെ അനുഗ്രഹമാണ് നമ്മുടെ മേൽ വന്നിരിക്കുന്നത്. അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്ത വിഷയം നമ്മൾ പ്രാപിച്ചിരിക്കുകയാണ്. സ്തോത്രം. അപ്പൊ അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തത്തിന്റെ പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കർത്താവിലേക്ക് വന്നത്. ക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിതനായി, നമുക്ക് വേണ്ടി ഉയർത്തപ്പെട്ട് ഇന്ന് പകലിലും ഈ രാത്രിയിലും നമ്മെ വീണ്ടെടുപ്പാനായി നമ്മെ മുന്നോട്ട് നയിക്കുന്ന ആ ദൈവ ശക്തിയുടെ പുറകിൽ അബ്രഹാമിനോടുള്ള വാഗ്ദത്തമാണ്. സ്തോത്രം. അപ്പൊ അബ്രഹാം വാഗ്ദത്തം പ്രാപിച്ചോ? അബ്രഹാം സ്വന്തമായിട്ടൊരു വീടില്ലാത്തവനായിട്ട് ജീവിച്ചു. സ്തോത്രം. നമുക്കിപ്പോഴെങ്കിലും സ്വന്തമായിട്ട്, എനിക്ക് സ്വന്തമായിട്ട് വീടില്ല കേട്ടോ, പക്ഷെ സ്വന്തമായിട്ട് വീടുള്ളവരാണ് ഇവിടെ പലരും. സ്തോത്രം. അപ്പോൾ സ്വന്തമായി നമുക്ക് വീടുണ്ട്. നമ്മൾ ഈ എഴുപത് എൺപത് വർഷത്തിനുള്ളിൽ തന്നെ വീട് വെച്ചു, മക്കളെ പഠിപ്പിച്ചു, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷെ അബ്രഹാം പത്ത് നൂറ്റമ്പത് വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിട്ടും സ്വന്തമായി വീടില്ലാത്തവനായി മരിച്ചു. എന്തുകൊണ്ടങ്ങനെ അബ്രഹാം ജീവിച്ചു? വാഗ്ദത്തമില്ലാഞ്ഞിട്ടല്ല, തന്റെ വാഗ്ദത്തം ഈ ഭൗമിക തലത്തെ മറികടക്കുന്ന വാഗ്ദത്തമാണ് അബ്രഹാം വിശ്വസിച്ചത്.
എന്ന് പറഞ്ഞ ഇന്നത്തെ പെന്തക്കോസ്തുകാർ പോലും വിശ്വസിക്കാത്ത വിശ്വാസത്തിന്റെ ആഴത്തിലാണ് അബ്രഹാം ജീവിച്ചത്. സ്തോത്രം. ദൈവം ശില്പിയായി നിർമ്മിച്ചതും കൈപ്പണിയല്ലാത്തതുമായ ഒരു ഭവനത്തിനു വേണ്ടി കാത്തുകൊണ്ട് അബ്രഹാം കൂടാരങ്ങളിൽ പാർത്തു. അബ്രഹാം കൂടാരങ്ങളിൽ പാർത്തു. സ്തോത്രം. അപ്പോൾ നൂറ്റി അമ്പത് വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിട്ടും, സ്തോത്രം, ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിക്കാൻ, അല്ലെങ്കിൽ മാനുഷിക തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ മാനുഷിക തലത്തിൽ ഉയർത്തപ്പെടാതെ അബ്രഹാം ലോകം വിട്ടുപോയതിന്റെ കാരണം അബ്രഹാമിന്റെ വിശ്വാസം ഈ ഭൗമിക തലത്തിലല്ലായിരുന്നു. സ്തോത്രം. ഇതിനപ്പുറമായി ദൈവം ഒരുക്കുന്ന ഭവനത്തെക്കുറിച്ച് അബ്രഹാമിന്റെ അകത്ത് വിശ്വാസമുണ്ടായിരുന്നു. സ്തോത്രം. അപ്പൊ നമ്മൾ വിശ്വസിക്കേണ്ട കാര്യം, ഈ എഴുപത് എൺപത് തൊണ്ണൂറ് വയസ്സിന്റെ അകത്ത് തീരുന്ന ഒരു ജീവിതത്തിന് വേണ്ടിയിട്ടല്ല ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. സ്തോത്രം. അപ്പൊ എൺപത് വർഷവും താഴ്ന്നിരുന്നാലും വിഷമിക്കരുത്, വിഷമിക്കരുത്. സ്തോത്രം. തൊണ്ണൂറ് വയസ്സുവരെയും താഴ്ന്നിരിക്കേണ്ടി വന്നാലും ഉള്ളിൽ സങ്കടപ്പെടരുത്. സ്തോത്രം. ദൈവം നമ്മെ വീണ്ടും ഈ ഭൂമിയിൽ കൊണ്ടുവരും. സ്തോത്രം. ഹല്ലേലൂയ. ഞാനത് വിശ്വസിക്കുന്നു കേട്ടോ. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒന്നും ഓടിച്ചേരാൻ പറ്റുന്നില്ലെങ്കിലും, നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഒന്നും ഉയരാൻ കഴിയുന്നില്ലേലും, ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നു ഈ ഭൂമിയിൽ ഞാൻ വീണ്ടും വരും. സ്തോത്രം. ഹല്ലേലൂയ. അപ്പൊ ഇന്ന് മുഖ്യാസനത്തിലുള്ളവരൊക്കെ പിന്തള്ളപ്പെടും. അതുകൊണ്ടാ കർത്താവ് പറഞ്ഞ മുമ്പന്മാരൊക്കെ പിമ്പന്മാരാകും, പിമ്പിലിരിക്കുന്നവരൊക്കെ മുമ്പിലേക്ക് വരും. സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് അഡ്രസ് ഇല്ലാത്തവനെയൊക്കെ ദൈവം മുന്നിൽ കൊണ്ടുവരും. ഇന്ന് ലോകം ത്യജിച്ചവനെയൊക്കെ ദൈവം മുന്നിൽ കൊണ്ടുവരും. സ്തോത്രം. പല സഭകളും ഇന്ന് തകരാത്തത് നേതൃത്വത്തിന്റെ കഴിവുകൊണ്ടല്ല, നമുക്കറിയാം. ഒരു സംഘടനകളുടെയും ക്രിസ്തീയ സംഘടനകളുടെയും നേതൃത്വത്തിന്റെ കഴിവുകൊണ്ടല്ല സംഘടനകൾ തകരാത്തത്. പക്ഷെ നിലവിളിക്കുന്ന കുറെ ദൈവത്തിന്റെ മക്കൾ അതിന്റെ നടുവിലുണ്ട്. രാത്രികാലങ്ങളിൽ നിലവിളിക്കുന്ന ദൈവത്തിന്റെ ജനം അതിന്റെ നടുവിലുണ്ട്. ദൈവമേ, ഞങ്ങളുടെ ദാസനെ ഞങ്ങളുടെ നടുവിൽ ഉപയോഗിക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒത്തിരി ദൈവത്തിന്റെ മക്കളുണ്ട്. സ്തോത്രം. അവരെ കണ്ടുകൊണ്ട് കർത്താവ് ഇന്ന് ദൈവ ക്രിസ്തീയ സംഘടനകളെ നിലനിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ നേതൃത്വം വിശ്വ വിചാരിക്കുന്നത് ഞങ്ങളുടെ നേതൃത്വ പാടവം കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നതെന്നാണ്. അവർ ചിന്തിക്കുന്നത് ഞങ്ങളുടെ സംഘടനാ മികവ് കൊണ്ടത് ഓടുന്നു എന്നാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. അവരെയൊക്കെ ദൈവം പിന്തള്ളി ഈ നിലവിളിക്കുന്ന അമ്മച്ചിമാരെയും അപ്പച്ചന്മാരെയും സഹോദരന്മാരെയും സഹോദരിമാരെയും മുന്നിൽ കൊണ്ടുവരുന്ന ഒരു സമയമുണ്ട്. സ്തോത്രം. ഇന്ന് മുൻപന്തിയിൽ നിൽക്കുന്ന പലരെയും ലജ്ജിതരായി തലകുനിക്കുന്ന സമയമുണ്ട്. പലരും സ്വർഗത്തോളം എത്തില്ല, അത് വേറൊരു കാര്യം. എത്തുന്നവർ തലകുനിക്കുന്നൊരു സമയമുണ്ട്.
പക്ഷെ അതിന്റെ നടുവിലെല്ലാം ഇന്ന് തള്ളപ്പെട്ടവരെ ദൈവം മുന്നിൽ കൊണ്ടുവരും എന്നുള്ളത് സത്യമാണ്. അവർ വീണ്ടും ഈ ഭൂമിയിൽ വാഴും, ഈ ഭൂമിയിൽ വീണ്ടും വരും. ഇന്ന് എം പിമാരാവാനും എം എൽ എമാരാനും കടിപിടി കൂടുന്ന ആളുകൾ, സ്തോത്രം, ഹല്ലേലൂയ. അതിന്റെ നടുവിൽ ആയിരം വർഷത്തോളം നമ്മളിവിടെ എം പിമാരായി എം എൽ എമാരായി കേന്ദ്രമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരൊക്കെ ആയിട്ട് നമ്മളിവിടെ വാഴാൻ പോകുകയാണ്. സ്തോത്രം. വിശ്വസിക്കുന്നുണ്ടോ? കർത്താവ് നമ്മെ തിരികെ കൊണ്ടുവരാൻ പോകുകയാണ്. സ്തോത്രം. അപ്പൊ താഴ്ന്നിരിക്കാൻ പറയുന്നത് കേവലം ഈ ഭൗമിക ജീവിതത്തിലെ എഴുപതോ എൺപതോ വർഷത്തെ ബേസ് ചെയ്ത് മാത്രമല്ല എന്ന് ഈ രാത്രി ദൈവത്തിന്റെ ജനം തിരിച്ചറിയണം. സ്തോത്രം, ഹല്ലേലൂയ. നമുക്ക് വീണ്ടും ഈ ഭൂമിയിൽ ഒരു വാഴാൻ ഒരു കാലഘട്ടം വെക്കുകയാണ്. അന്ന് ഇവിടെ അനീതിയില്ല കേട്ടോ. സ്തോത്രം. ഇവിടെ സത്യം മാത്രമേ വിജയിക്കത്തുള്ളൂ ആ കാലഘട്ടത്തിൽ. ഇവിടെ കള്ളങ്ങൾ വിജയിക്കത്തില്ല. സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ. സത്യം മാത്രമേ വിജയിക്കത്തുള്ളൂ. ഇന്ന് സത്യവും ആ, സ്തോത്രം. ഒരിക്കൽ ഇങ്ങനൊരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഒരിക്കൽ ഞാൻ കേട്ടിട്ടുള്ള കഥയാണ്. സത്യവും ആ, കള്ളവും കൂടെ കുളിക്കാൻ പോയി. സ്തോത്രം. സത്യവും കള്ളവും കൂടെ കുളിക്കാൻ പോയി. എവിടെ കുളിക്കാൻ പോയി? പുഴയിൽ കുളിക്കാൻ പോയി. പുഴയിൽ കുളിക്കാൻ പോയിട്ടുള്ളവർക്കറിയാം, നമ്മൾ ഡ്രസ്സൊക്കെ പുറത്ത് ഊരി വെച്ച് നമ്മളിങ്ങനെ പുഴയിൽ കുളിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ സത്യവും കള്ളവും കൂടെ കുളിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ആമേൻ, സത്യം പതുക്കെ ഒന്ന് വെള്ളത്തിലൊന്ന് മുങ്ങി പുഴയിലൊക്കെ ഇറങ്ങിയിട്ടുള്ളവർക്കറിയാം, ഇങ്ങനെ മുങ്ങി കിടക്കുന്നവർക്ക് രസമാണ്. അങ്ങനെ സത്യം കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കള്ളം പെട്ടെന്ന് വെള്ളത്തിൽ നിന്ന് പുറത്തിയാടി ഈ സത്യത്തിന്റെ വേഷം അണിഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടുന്ന് യാത്ര തിരിച്ചു. അപ്പൊ സത്യം നോക്കിയപ്പോ ഡ്രസ്സില്ല, ഇനി എങ്ങനെ വെള്ളത്തിൽ നിന്ന് പുറത്തു വരും? ഏതായാലും കള്ളത്തിന്റെ വേഷമിടാൻ പറ്റത്തില്ല, കള്ളത്തിന്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് സത്യത്തിന് പോകാൻ പറ്റത്തില്ല. പുള്ളി ഇങ്ങനെ ഭയങ്കര വിഷമിച്ചിരിക്കുന്നതിന്റെ സമയത്തിന്റെ ഇടയിൽ കള്ളം സത്യത്തിന്റെ വേഷം ധരിച്ച് ലോകത്തിലൂടെ എല്ലാം സഞ്ചരിച്ചു, എല്ലായിടത്തും സഞ്ചരിച്ചു. അപ്പൊ ആളുകൾ നോക്കുന്നത് ഈ സത്യത്തിന്റെ വേഷം ധരിച്ച കള്ളത്തെ അങ്ങ് വിശ്വസിക്കാൻ തുടങ്ങി. അതാണ് ഇന്ന് ലോകത്ത് സംഭവിക്കുന്നത്. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. സത്യത്തിന്റെ വേഷം ധരിക്കുന്ന കള്ളം നമുക്ക് കേട്ടാ സത്യമാണെന്നേ തോന്നത്തുള്ളൂ. അതുപോലെയുള്ള കള്ളങ്ങൾ ലോകത്ത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കള്ളം മുന്നോട്ട് പോവുകയാണ്. അപ്പൊ കള്ളം ഇന്ന് ലോകത്ത് വളരെ വളരെ വേഗത്തിൽ ദ്രുതഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി സത്യം പതുക്കെ പുറകുകളിൽ വന്നാലും സത്യത്തെ ഇവര് തടഞ്ഞു നിർത്തിയിരിക്കുക. എടാ, നീ പറയുന്നൊന്നും ഇനി ഞങ്ങൾക്ക് കേൾക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് ഈ ചേട്ടൻ ഇവരെ ഞങ്ങൾക്ക് അതിനേക്കാൾ നീ പറയുന്നതിനേക്കാൾ നല്ല കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന തലത്തിലേക്ക് ഇന്നത്തെ ലോകം മാറിയിരിക്കുകയാണ്. സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ അകത്തുള്ള സത്യവും നീതിയും ആരും അംഗീകരിച്ചില്ലെങ്കിലും ഭാരപ്പെടരുത്. വീണ്ടും വിശ്വസിക്കുക. ഇവിടെ എൺപത് വർഷം കൊണ്ട് അവസാനിക്കുന്ന ജീവിതത്തിനപ്പുറം ആയിരം ആണ്ട് നമ്മൾ വീണ്ടും ഈ ഭൂമിയിൽ വാഴാൻ പോകുകയാണ്. ഈ ഭൂമിയിൽ നമ്മൾ വീണ്ടും സന്തോഷത്തോടെ വാഴാൻ പോകുകയാണ്. ഈ ഭൂമിയിൽ എനിക്കും നിങ്ങൾക്കും എന്ത് നഷ്ടപ്പെട്ടതോ അതിനെയൊക്കെ തിരികെ തന്നുകൊണ്ട് നമ്മൾ ജയാളികളായി ഭൂമിയിൽ വാഴാൻ പോകുകയാണ്. ഈ പ്രത്യാശ നമ്മുടെ അകത്തുണ്ടാകണം. സ്തോത്രം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യം ഇതായിരുന്നു, ദൈവം നമ്മെ മറയ്ക്കുന്ന ദൈവമാണ്, ദൈവം നമ്മെ ഒളിപ്പിക്കുന്ന ദൈവമാണ്, ദൈവം നമ്മെ ഉയർത്തുന്ന ദൈവമാണ്. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ ഉയർത്തി കഴിയുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, ഇപ്പോൾ എന്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എന്റെ തല ഉയരും, എന്റെ തല ഉയരും, ഞാൻ അവന്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ എപ്പോഴാണ് നമ്മുടെ തല ഉയരുന്നത്? ദൈവം നമ്മെ ഉയർത്തി കഴിയുമ്പോൾ. സ്തോത്രം, ഹല്ലേലൂയ. അതുവരെ തലകുനിച്ചിരിക്കേണ്ടി വരും, ശത്രുക്കളുടെ മുമ്പാകെ മൗനമായിരിക്കേണ്ടി വരും. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് സംസാരിക്കുന്ന വേളകളുടെ നടുവിൽ ആമേൻ നമ്മൾ മൗനമായിരിക്കേണ്ടി വരും. ഹല്ലേലൂയ. മറ്റുള്ളവർ നമ്മളെ അധിക്ഷേപിച്ചും പരിഹസിച്ചും നിന്ദിച്ചും ചവിട്ടിത്താഴ്ത്തുമ്പോൾ നമ്മുടെ ഉള്ളം വിഷമിച്ചു പോകരുത്. നമ്മെ തക്ക സമയത്ത് നമ്മുടെ ശിരസിനെ ഉയർത്തുന്നൊരു സമയമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ശത്രുക്കളുടെ മേൽ നമ്മുടെ തല ഉയരുന്നൊരു സമയമുണ്ട്. എപ്പോഴാണ്? പാറമേൽ ദൈവം നമ്മെ ഉയർത്തി കഴിയുമ്പോൾ. അപ്പൊ പാറമേൽ ഉയർത്തുന്നതിന് മുന്നമേ എന്താ സംഭവിക്കുന്നത്? കൂടാരത്തിൽ ഒളിപ്പിക്കും. എന്തുകൊണ്ടാ കൂടാരത്തിൽ ഒളിപ്പിച്ചത്? ദൈവത്തിന് അങ്ങനെ ഒളിപ്പിച്ചു വെക്കാൻ അങ്ങനെ ഇഷ്ടം തോന്നിയിട്ടല്ല. അവിടെ വ്യക്തമായി നമ്മൾ വായിക്കുന്നു, അനർത്ഥ ദിവസത്തിലാണ് ദൈവം നമ്മെ ഒളിപ്പിക്കുന്നത്. ഹല്ലേലൂയ. നമ്മെ ദൈവം എപ്പോഴാണ് ഒളിപ്പിക്കുന്നത്? അനർത്ഥ ദിവസത്തിലാണ് ഒളിപ്പിക്കുന്നത്. അപ്പൊ ഒളിപ്പിച്ചത് എന്തുകൊണ്ടാ എന്ന് നമ്മുടെ ഉള്ളിൽ ചോദ്യം വരും. സ്തോത്രം. നമ്മൾ ചോദിക്കുകയാണ്, കർത്താവ് എന്തുകൊണ്ട് ഞങ്ങളെ ഒളിപ്പിച്ചു? എന്തുകൊണ്ട് ഞങ്ങളെ തഴഞ്ഞു? മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങളെ എന്തുകൊണ്ട് പുറകോട്ടാക്കി? ഈ ഏലിയാവിന്റെ ജീവിത ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഏലിയാവിന് അങ്ങനെ തോന്നിയിട്ടുണ്ട്. എന്താണ് ഏലിയാവ് ചെയ്ത ശുശ്രൂഷ നമുക്കറിയാം. കർത്താവ് പറഞ്ഞു, ആ സ്തോത്രം, ഹല്ലേലൂയ, ഏലിയാവിനോട് ഈ ആണ്ടിൽ മഞ്ഞും മഴയൊന്നും പെയ്യാൻ പോകുന്നില്ല ഏലിയാവേ. അപ്പൊ ഈ ദൂത് കേട്ടോണ്ട് ഏലിയാവ് ചെന്ന് ആഹാബിനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും പെയ്യത്തില്ല. ഏലിയാവ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മൊത്തം മൊത്തം പ്രതിസന്ധിയാണ്. അപ്പൊ ഏലിയാവ് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന, ഇങ്ങനെ ഒരു ദൂത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സീറ്റ് കുറച്ചുകൂടെ കൂടി വരും, കുറച്ചുകൂടെ നമുക്കൊരു പ്രൊമോഷൻ വരും, കുറച്ചുകൂടെ ഒരു ഉയർച്ച വരുമെന്ന. പക്ഷെ ഏലിയാവിനോട് ദൈവം നേരെ പറഞ്ഞു ഒളിച്ചിരിക്കാനാണ്. സ്തോത്രം. ഏലിയാവ് പോയി കെരീത്ത് തോട്ടിൽ ഒളിച്ചിരിക്കേണ്ടി വന്നു. എത്ര വേദനപ്പെടുത്തുന്ന കാര്യമാ! ഇത്രയും വലിയ മിനിസ്ട്രി ചെയ്തിട്ട്, കർത്താവിന്റെ ആലോചന സഭയിൽ നിന്നുകൊണ്ടാണ് ഏലിയാവ് വന്ന് സംസാരിക്കുന്നത്. ഒരു കൗൺസിൽ മെമ്പറായി നിന്നുകൊണ്ടാണ് ഏലിയാവ് സംസാരിക്കുന്നത്. സ്തോത്രം. അങ്ങനെ ആ ദൈവത്തിന്റെ ആലോചന സഭയിൽ നിന്ന് വന്ന് ഏലിയാവ് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞത് ഒളിച്ചിരിക്കാൻ. അപ്പൊ ഈ ദൈവത്തിന് എന്താ ഈ ഒളിപ്പിക്കുന്നത്? സ്തോത്രം. ദൈവത്തിന് അങ്ങനെ ഒളിപ്പിക്കാതെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലേ? ഇങ്ങനെ നമ്മുടെ ചിന്ത നമ്മുടെ അകത്ത് വരും. സ്തോത്രം. പലപ്പോഴും നമ്മുടെ അകത്തൊരു ഫോഷത്വമായത് വെളിപ്പെടാൻ സാധ്യതയുണ്ട്. ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ എന്താ പ്രശ്നം, നമുക്കങ്ങ് പോയാൽ എന്നാ കുഴപ്പം എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. യേശു ദൈവമായിരുന്നു എന്ന് നമുക്കറിയാം. യേശു ദൈവമായിരിക്കെ തന്നെ യേശുവിനെ മാതാപിതാക്കൾ ഒളിപ്പിച്ചു വെച്ചു എന്ന് നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നു. യേശുവിനെ കൊല്ലാൻ ഹെരോദാവ് നോക്കിയപ്പോൾ യേശുവിനെ ഒളിപ്പിച്ചു വെച്ചു എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ യേശു ദൈവമായിരുന്നിട്ടും സർവശക്തനായ ദൈവമായിരുന്ന യേശു ഒളിച്ചു താമസിക്കേണ്ടി വന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒളിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമുണ്ട്. പിശാച് നമ്മളെ നോക്കി പറയും, അങ്ങനെ നീ ഒളിച്ചൊന്നിരിക്കേണ്ട, നീ പെട്ടെന്ന് പുറത്തു വാ, നീ എന്തിനാ പേടിക്കുന്നത്? യേശുവിനോട് പിശാച് വാദിച്ചതുപോലെ നീ ദൈവത്തിന്റെ പുത്രനെങ്കിൽ ഈ ആലയത്തിന്റെ അഗ്രത്തിൽ നിന്ന് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും എന്ന് പറയുന്ന ശബ്ദം നമ്മൾ കേൾക്കും. നമ്മൾ അങ്ങനെ പറഞ്ഞാൽ എന്നാ കുഴപ്പം, പ്രവർത്തിച്ചാൽ എന്നാ കുഴപ്പം എന്നൊക്കെ പിശാച് നമ്മുടെ അകത്ത് ചിന്ത വരുത്തും. സ്തോത്രം. ഈ ക്രിസ്ത്യാനി ലോകപരമായി ഏതെങ്കിലും പ്രതിഷേധത്തിനോ വെല്ലുവിളിക്കോ ഇറങ്ങിക്കഴിഞ്ഞാൽ തോക്കും കേട്ടോ. അങ്ങനെ ഒരു പ്രതിഷേധത്തിനും വെല്ലുവിളിക്കും ദൈവം നമ്മളെ വിളിച്ചിട്ടില്ല. സ്തോത്രം. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ഉള്ളത് കൊണ്ട് അവിടുത്തെ മന്ത്രിസഭ നിലനിൽക്കുന്നതാ. നമ്മളുടെ ചിന്ത വെറുതെ ഫോഷത്വമാണ്. ഇവിടുത്തെ ക്രിസ്ത്യാനി ഉള്ളത് കൊണ്ടല്ല ഒരു മന്ത്രിസഭയും നിലനിൽക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ അത് കണ്ടുകൊണ്ട് സമരത്തിനും ഐക്യദാർഢ്യ പ്രകടനത്തിനും നമ്മുടെ ശക്തി പ്രകടനത്തിനൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ തോറ്റുപോകത്തേ ഉള്ളൂ, നമ്മുടെ ജീവിതം പരാജയപ്പെടും. സ്തോത്രം. ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവം നമ്മെ ഒളിപ്പിച്ചു വെക്കുന്ന സമയത്ത് നമ്മൾ ഒളിച്ചിരുന്നേ മതിയാകത്തുള്ളൂ. അതൊരു തെറ്റായ ആശയമെന്ന് കരുതി നമ്മൾ പുറകോട്ട് പോകരുത്. എവിടെയെങ്കിലും മറഞ്ഞിരിക്കാൻ ദൈവം നമ്മളോട് പറയുമ്പോൾ മറഞ്ഞിരിക്കുക. തക്ക സമയത്ത് ദൈവം പുറത്തു കൊണ്ടുവരും കേട്ടോ. നിങ്ങളുടെ പ്രശ്നം എന്തായിരുന്നു, നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതം എന്തായിരുന്നു എന്നുള്ളത് ലോകം അറിയേണ്ട ആവശ്യമില്ല. ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരുമ്പോൾ ഒരു അസാ അസാധാരണമായി ദൈവം നിങ്ങളെ ദേശത്തിന്റെ മധ്യേ ആമേൻ നിങ്ങളെ പുറത്തെത്തിക്കുന്ന ദൈവമാണ്, നിങ്ങളെ മാനിക്കുന്ന ദൈവമാണ്. അപ്പൊ ഏലിയാവ് ഒളിച്ചിരിക്കേണ്ടി വന്നു എന്ന് നമുക്കറിയാം. കെരീത്ത് തോട്ടിൽ ഏലിയാവ് ഒളിച്ചിരിക്കേണ്ടി വന്നു. സ്തോത്രം. കെരീത്ത് തോട്ടിൽ നിന്ന് വീണ്ടും പ്രൊമോഷനാണ് ഏലിയാവ് ചിന്തിച്ചത്. പക്ഷേ വീണ്ടും ഡീഗ്രേഡ് ചെയ്യപ്പെട്ടു. വീണ്ടും സറാഫാത്തിലേക്ക് അയച്ചു. സറാഫാത്തിലേക്ക് അയക്കുമ്പോൾ അവന്റെ പ്രതീക്ഷ ഏതെങ്കിലും നല്ല കൊച്ചമ്മമാരുടെ വീട്ടിലേക്ക് പോകുമെന്നാണ്. സ്തോത്രം. ഏതെങ്കിലും നല്ല വീട്ടിലേക്ക് ചെന്ന് ആമേൻ, നല്ല ഇറച്ചിയും മീനൊക്കെ കഴിക്കാൻ പറ്റുമെന്നാണ് ഏലിയാവ് ചിന്തിച്ചത്. പക്ഷെ അവന്റെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി സറാഫാത്തിലെ ഒരു വിധവയുടെ വീട്ടിലേക്ക് പോകേണ്ടി വന്നു. ആമേൻ, സ്തോത്രം. അവസാനത്തെ ഒരു പിടി മാവ് കൊണ്ടൊരപ്പമുണ്ടാക്കി ഒരടയുണ്ടാക്കി ഭക്ഷിച്ച് മരിക്കാനിരിക്കുന്ന ഒരു വിധവയുടെ വീട്ടിലേക്ക് ഏലിയാവ് പോകേണ്ടി വന്നു. നല്ല നല്ല ഹൈ ക്ലാസ് ഫാമിലിയുള്ള വീടുകളുടെ മുമ്പിലൂടെയൊക്കെ ഏലിയാവ് പോയെങ്കിലും ദൈവം ഒരു ഗൈഡൻസും കൊടുത്തില്ല. ഒരു വീട്ടിൽ ചെന്നും കോളിംഗ് ബെൽ അമർത്താൻ ഏലിയാവിനോട് പറഞ്ഞില്ല. അവൻ അങ്ങനെ നല്ല ഇടയ ഇടത്തുനിന്നെല്ലാം മാറി മാറി സഞ്ചരിച്ച് അങ്ങനെ ഏറ്റവും ദാരിദ്ര്യം നിറഞ്ഞ കോളനി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അങ്ങനെ ദാരിദ്ര്യം പിടിച്ച സ്ഥലത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു അമ്മച്ചിയെ കണ്ടു. സ്തോത്രം. മരിക്കാനിരിക്കുന്ന അമ്മച്ചി, പ്രതീക്ഷ മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുന്ന അമ്മച്ചി. ഈ അമ്മച്ചിയെ കണ്ടുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഏലിയാവിനോട് സംസാരിച്ചു, ഇവളുടെ വീട്ടിലാണ് നീ താമസിക്കാൻ പോകുന്നത്, ഇവളാണ് നിന്നെ പോറ്റാൻ പോകുന്ന സാറാഫാത്തിലെ വിധവ. സ്തോത്രം. അപ്പോൾ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി വീണ്ടും ഏലിയാവ് മുന്നോട്ട് പോകേണ്ടി വന്നു, സാറാഫാത്തിൽ ഒളിച്ചിരിക്കേണ്ടി വന്നു. സ്തോത്രം, ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് ഒളിച്ചിരിക്കേണ്ടി വന്നത്? തിരുവചനം നമ്മളോട് പറയുന്നു, ഇതൊരു അനർത്ഥ ദിവസമാണ്. സ്തോത്രം. നമ്മൾ തുടർന്ന് വായിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ആഹാബ് ദൈവത്തിന്റെ ആലോചന കേട്ടപ്പോൾ ദൈവസന്നിധിയിൽ സറണ്ടർ ആവുകയല്ല ചെയ്തത്, മറിച്ച് ആലോചന പറഞ്ഞ ദൈവത്തിന്റെ മനുഷ്യനെ കൊല്ലുവാൻ പദ്ധതി ഒരുക്കി, ഏലിയാവിനെ കൊല്ലുവാൻ പദ്ധതി ഒരുക്കി. മൂന്നര ആണ്ട് കഴിഞ്ഞ ശേഷം ദൈവത്തിന്റെ സന്നിധിയിൽ ഏലിയാവ് നിന്നുകൊണ്ട് അഗ്നി കൊണ്ട് ഉത്തരമരുളുന്ന ദൈവം ആരെന്ന് വെളിപ്പെടുത്തുവാനിരിക്കുന്ന ദൈവത്തിന്റെ അഭിഷക്തനെ കൊല്ലാൻ ആഹാബ് ലോകത്തിൽ മുഴുവൻ ആളെ അയച്ചു. അന്ന് ഇന്ത്യയിലും വന്നിട്ടുണ്ടാവും. ഇന്ത്യയിലെ രാജാവിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടാവും, ഏലിയാവ് എന്നൊരു മനുഷ്യൻ ഞങ്ങളുടെ നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അവനെ കുറിച്ച് എന്തെങ്കിലും അഡ്രസ്സ് കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് തരണം. സ്തോത്രം. ഇന്റർപോളിനെ ഏൽപ്പിച്ചു. ആമേൻ, സ്തോത്രം. ലോകത്തിൽ എവിടെയെങ്കിലും ഏലിയാവിനെ കണ്ടു കഴിഞ്ഞാൽ അവനെ പിടിച്ചുകൊട്ടി ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് ആഹാബ് എല്ലാ രാജ്യങ്ങൾക്കും സന്ദേശം അയച്ചു. ലോകത്ത് മുഴുവൻ ഏലിയാവിനെ തപ്പി ആളുകൾ നടന്നു. പക്ഷെ എങ്ങും ഏലിയാവിനെ കണ്ടുകിട്ടിയില്ല. ഈ അനർത്ഥ ദിവസത്തിന്റെ കാലഘട്ടത്തിൽ ഏലിയാവ് കർത്താവിനാൽ മറയ്ക്കപ്പെടുകയായിരുന്നു. ഇന്ന് രാത്രി ദൈവത്തിന്റെ ജനമേ, നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഒരു മറയ്ക്കപ്പെടുന്ന അനുഭവം ദൈവം നിനക്ക് എന്തുകൊണ്ട് തരുന്നു? ഒരനർത്ഥത്തിന്റെ നടുവിൽ ദൈവം നിന്നെ ഒളിപ്പിക്കുകയാണ്. ഒരു വെല്ലുവിളിയുടെ നടുവിൽ ദൈവം നിന്നെ മറച്ചു വെക്കുകയാണ്. എന്തിനു വേണ്ടി മറയ്ക്കുന്നു? നിന്നെ ഉയർത്തുന്നൊരു സമയം ദൈവം വെച്ചിട്ടുണ്ട്. നിന്നെ മാനിപ്പാൻ ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. അശേര പ്രതിഷ്ഠകളെ തകർക്കുവാൻ, ബാലിൻ ബലിപീഠങ്ങളെ നശിപ്പിക്കുവാൻ, ആമേൻ, തീ കൊണ്ട് ഉത്തരമരുളുന്നൊരു ദൈവത്തെ വെളിപ്പെടുത്തുവാൻ ദൈവത്തിന്റെ നിയോഗം ഏലിയാവിന്റെ മേൽ കിടക്കുന്നത് കൊണ്ട് ആഹാബിന്റെ വാളിന് ഇരയാകാതിരിക്കാൻ ദൈവം ആ ഏലിയാവിനെ ഒളിപ്പിച്ചു വെച്ചു. സ്തോത്രം, സ്തോത്രം. ഇന്ന് രാത്രി ഒളിച്ചിരിക്കുന്ന ദൈവത്തിന്റെ പൈതലിനോട്, മറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ മക്കളോട് ദൈവത്തിനൊരു സന്ദേശം പറയാനുണ്ട്. നീ പുറത്തു വരുന്നൊരു സമയമുണ്ട്. ദൈവം നിന്നെ പുറത്തെത്തിക്കുന്നൊരു സമയമുണ്ട്. ആമേൻ, ഹല്ലേലൂയ. അനർത്ഥ ദിവസത്തിൽ അവൻ നിന്റെ കൂട അവൻ തന്റെ കൂടാരത്തിൽ നിന്നെ ഒളിപ്പിക്കും. തിരുനിവാസത്തിന്റെ മറവിൽ നിന്നെ മറയ്ക്കും. പാറമേൽ നിന്നെ ഉയർത്തും. ആമേൻ. ഇപ്പോൾ എന്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എന്റെ തല ഉയരും. ഇന്ന് രാത്രി വിശ്വസിക്കാമോ? ശത്രുക്കളുടെ മേൽ തല ഉയർത്തുന്നൊരു ദിവസമുണ്ട്. വെല്ലുവിളികളുടെ നടുവിൽ നമ്മുടെ ശിരസ് ഉയർത്തുന്നൊരു ദൈവമുണ്ട്. പ്രതികൂലങ്ങളുടെ നടുവിൽ നമ്മെ പുറത്തെത്തിക്കുന്നൊരു ദൈവമുണ്ട്. ഇന്ന് രാത്രി എത്ര പേർ വിശ്വസിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ തയ്യാറാകും? എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടയ്ക്കാമോ? ദൈവത്തോട് ഇന്ന് രാത്രി വീണ്ടും പ്രാർത്ഥിക്കാമോ? ഹാലെലൂയ, ഹാലെലൂയ. റഗൽഖമന വൗഷസ്യ റബന്ധനെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരും ഒരു നിമിഷം പ്രാർത്ഥിച്ചാട്ട്. ദൈവത്തിന്റെ ആത്മാവ് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രി മറയാൻ ദൈവം അനുവദിച്ചത്, ആമേൻ, ദൈവത്തിന്റെ പദ്ധതി പരാജയപ്പെട്ടത് കൊണ്ടല്ല, ദൈവം ബലഹീനനായതുകൊണ്ടല്ല. ഈ അനർത്ഥങ്ങളുടെ നടുവിൽ നിന്ന് ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരുന്ന ഒരു തക്ക സമയമുണ്ട്, തക്ക സമയമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഏലിയാവ് സറാഫാത്തിൽ ഇരിക്കുന്നതിന്റെ മറ്റൊരു കാരണമുണ്ടായിരുന്നു. സീദോന്യ നഗരത്തോട് ചേർന്ന് ഏലിയാവിനെ ഇരുത്തിയതിന്റെ ഒരു കാരണമുണ്ട്. ആമേൻ, സ്തോത്രം. അശേര പ്രതിഷ്ഠകളെ തകർക്കുവാൻ, ബാലിൻ ബലിപീഠങ്ങളുടെ ശക്തിയെ ക്ഷയിപ്പിക്കുവാൻ ഒരാത്മീക പോരാട്ടം നടത്തേണ്ടതിനായിരുന്നു ഏലിയാവിനെ സീദോനോട് ചേർന്ന സരാഫാത്തിൽ ദൈവം ഇരുത്തിയത്. ഇന്ന് രാത്രി വിശ്വസിച്ചാട്ട് ഈ വെല്ലുവിളികളുടെ നടുവിൽ നിനക്കൊരു ജയം നൽകി തരുവാൻ, ഈ പ്രതിസന്ധികളുടെ നടുവിൽ നിന്നെ പുറത്തെത്തിക്കുവാൻ, തക്ക സമയത്ത് ദൈവിക മറുപടിയുമായി അഗ്നി കൊണ്ട് ഉത്തരമരുളുന്ന ദൈവത്തെ പ്രദർശിപ്പിക്കുവാൻ നമ്മെ പുറത്തെത്തിക്കുന്നൊരു ദൈവമുണ്ട്. അതിനുവേണ്ടി ദൈവം നമ്മെ മറയ്ക്കുമ്പോൾ നാം ആരും തളർന്നു പോകരുത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളെ തക്ക സമയത്ത് പുറത്തു കൊണ്ടുവന്ന് അനുഗ്രഹിക്കുന്ന ശക്തമേറിയ ഒരു ആമേൻ സ്തോത്രം ഉയർത്തുന്ന കരത്തിലാണ് നിങ്ങൾ താഴ്ന്നിരിക്കുന്നത്. ബലഹീനനായ ഒരു കരമല്ല, ബലമില്ലാത്തൊരു കരമല്ല, നിങ്ങളെ തക്ക സമയത്ത് പുറത്തു കൊണ്ടുവരുന്ന ഒരു കരം. ഈ രാത്രി ഒരുമിച്ച് പ്രാർത്ഥിക്കാമോ? ദൈവസന്നിധിയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കാമോ? ആമേൻ, സ്തോത്രം. അവൻ നിങ്ങളെ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പി. ഹല്ലേലൂയ. അതിനാൽ ഒരു നിമിഷം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ട്, എല്ലാ പ്രിയപ്പെട്ടവരും ഒരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിച്ചാട്ട്, ഇന്ന് രാത്രി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ തക്ക സമയത്ത് ഉയർത്തുക, തക്ക സമയത്ത് പുറത്തു കൊണ്ടുവരുക, ശൂന്യതകളെ മറികടന്നുകൊണ്ട്, വെല്ലുവിളികളെ മറികടന്നുകൊണ്ട്, ഇരുട്ടിന്റെ വ്യാപാരങ്ങളെ കീഴടക്കിക്കൊണ്ട് ഈ രാത്രി നമ്മെ പുറത്തു കൊണ്ടുവരുക. ദൈവസന്നിധിയിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചാട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ഇറങ്ങി വരുക. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവന്റെ ആത്മാവ് ഇന്ന് രാത്രി നമ്മുടെ മർത്യ ശരീരങ്ങൾ ഇറങ്ങി വരുവാൻ.
യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ഹല്ലേലൂയ. സ്നേഹമുള്ള ഞങ്ങളുടെ നല്ല പിതാവേ, നല്ല രാത്രിക്കായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച വിലപ്പെട്ട ആലോചനകൾക്കായി ഞങ്ങൾ കർത്താവിന് സ്തോത്രം.